ഗൈസ് അങ്ങനെ നമ്മ
ഈ പാസ് എടുത്തു വെച്ചു, പക്ഷെ ഡോക്യുമെന്റ് ഇവിടെ മിസ്സായി പോയി.
മിസ്സായി പോയി. സംഭവം മിസ്സായി. സംഭവം മാത്രമല്ല, അമ്മൂസിന്റെ ഫോൺ അടക്കം മിസ്സായി. ഞങ്ങൾ അരി അരിച്ചു പെറുക്കിക്കൊണ്ട് നിൽക്കട്ടെ, എവിടെയും കാണാനില്ല അമ്മൂസിന്റെ ഫോണ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഇവിടെയാണ്. എവിടെയാണ് അമ്മൂസേ?
നമ്മളിപ്പോ ഉള്ളത് ഗുരുവായൂരാണ്.
ഗുരുവായൂരാണ്. ഞങ്ങള് വെളുപ്പിന് ഇറങ്ങിയതാട്ടോ വീട്ടിൽ നിന്ന്.
അപ്പൊ വന്നപ്പോ എന്താണ് നമുക്ക് വരുന്നതും അതേപോലെ ഉള്ളിലേക്ക് കയറണൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടായിരുന്നു. കാരണം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാണ്ട് വീഡിയോ വ്ളോഗ് ചെയ്യാഞ്ഞത്.
അതുകൊണ്ടാ വ്ളോഗ് ചെയ്യാഞ്ഞത്.
ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, വ്ളോഗ് ചെയ്യാണ്ടിരുന്നത്.
വരുമ്പോ ചെയ്യാഞ്ഞത് കാരണം എന്താന്ന് വെച്ചാൽ ഇരുട്ടായതുകൊണ്ട് പിന്നെ ഒന്നും കാണിക്കാനല്ലോ.
ആ അതെ,
പിന്നെ ഇവള് അവിടെ നിന്ന് തൊട്ട് ഇവിടെ വരെ ഉറക്കായിരുന്നു.
ഞാനുണ്ട്, ചിങ്കുണ്ട്, അമ്മണ്ട്, എന്റെ അമ്മ ഉണ്ട്.
ഇതാ
അപ്പൊ നമുക്ക് ഇനി പോണ വഴിക്ക് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം.
ഏതെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണം. രാവിലെ നമ്മള് ചായ ഒന്നും കുടിക്കാണ്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആ വെളുപ്പിന് ആ അപ്പൊ അതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല, കുട്ടി വരെ കഴിച്ചിട്ടില്ല.
വെളുപ്പിന് ഇറങ്ങിയതാ, മൂന്ന് മണിക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
അപ്പൊ ഏകദേശം സമയം പത്ത് മണിയായി. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കണം. നമുക്ക് നേരെ ഇനി നേരെ ഇനി കഴിക്കാൻ പോവാ.
നേരെ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി. അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. താനോട്ടി നോക്കി അവിടെ ഫുൾ കാർട്ടൂണില. ഈ പെണ്ണ് സൗണ്ട് കുറയ്ക്കടി, ഉള്ള കോപ്പി റൈറ്റ് ഒക്കെ ഉണ്ടാക്കി തരുന്ന തോന്നണേ. കേട്ടോ ഗൈസ്, നല്ല രസമുള്ളൊരു ബോട്ടിൽ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ട ആയിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് പൊറോട്ട. ഈ സാധനം എടുത്തോളായി മറന്നുപോയി. ഓക്കെ, പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി അല്ലേ?
പോവാ നമുക്ക്.
പോവല്ലേ? ഇനിയിപ്പോൾ നമ്മൾ എവിടെ നിർത്തുന്നില്ലല്ലോ, നേരെ കോയമ്പത്തൂർ പോവല്ലേ?
ഇനി നമ്മള് നേരെ കോയമ്പത്തൂര്. ഗൈസ്, അപ്പൊ നമ്മളിത് നമ്മള് നേരെ കോയമ്പത്തൂരിലേക്കുള്ള വഴിയാട്ടോ അത്. തനിക്കുട്ടി നമുക്ക് നല്ല ഉറക്കാം, വെളുപ്പിന് എണീറ്റല്ലേ, അതിന്റെ ഇടയ്ക്ക് ഇത് രണ്ടാമത്തെ ഉറക്കാട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കാം.
ദീപമേ നല്ല ഉറക്കാ.
ബാക്കിൽ ഇതേ അമ്മ നല്ല ഉറക്കം, അമ്മ ഫോണില്.
ഞാൻ ഡ്രൈവിങ്
നമ്മൾ ഇന്നൊന്ന് ചായ, ഞങ്ങള് മൂന്നുപേരും ചായ കുടിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾക്ക് ഉറക്കം വരാത്തത്. പൊതുവെ രാത്രിയാണെങ്കിലും പൊതുവെ ചായ കുടിച്ച ഉറക്കം വരേണ്ടതാണ്. പക്ഷെ എന്നാലും കുറച്ച് നേരത്തേക്ക് എനർജി കിട്ടും. ഈ സംഭവം അവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇത് കൂടെ പോണത്.
പോകുന്നത്.
അങ്ങനെ നമ്മളിത് പോണ വഴിക്ക് നല്ല മഴയാട്ടോ. നോക്കി നമ്മളവിടെ എത്തുമ്പോ എന്താവും അറിയില്ല. നമ്മൾ മഴ കൊണ്ടൊരു പരിവാവും തോന്നുന്നുണ്ട്. നല്ല നല്ല രസമാണ് കേട്ടോ യാത്ര. അതും വേണല്ലോ പറയാ. അടിപൊളി.
നമ്മളങ്ങനെ ഇതാ
ഞങ്ങളന്ന് ഒരിക്കൽ വന്നിട്ട് ഞങ്ങൾ എവിടെ നിക്കാണ്ട് പോയി അറിയാ, പറ്റിയില്ല നമുക്ക് ഇവിടെ നിക്കാൻ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ക്ലോസ് ആയിരുന്നു. ഇവിടെ വരെ വന്ന് വെറുതെ ആയിരുന്നു
സങ്കടായി പോയി. എന്നിട്ട് ഞങ്ങൾ അങ്ങ് എവിടെയോ പോയി റൂമൊക്കെ എടുത്ത് താമസിച്ച് പിറ്റേ ദിവസമാണ് ഞങ്ങൾ കണ്ടിട്ട് പോയത്. ഭയങ്കര സങ്കടായി പോയി. എന്നിട്ട് ഞങ്ങൾ ഇതിന് മുന്നേ വരുമ്പോ അന്ന് ഇവിടെ നല്ല വെയിലായിരുന്നു കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ. അപ്പൊ ഇനി മഴ പെയ്യുമെന്ന് അറിയില്ല, കാരണം സത്യം പറഞ്ഞാൽ കയ്യിൽ കൊടയൊന്നുമില്ല, കൊടയൊക്കെ എടുക്കാണ്ടാ വന്നത്. അപ്പൊ ഞാൻ എന്താക്കി, നമ്മള് വന്നപ്പോ കാല് ഫുള്ള് പൊള്ളിയിട്ട് വയ്യ. നമ്മളവിടെ
അയ്യോ, അന്ന് നമുക്ക് അറിയില്ല ചെരുപ്പിട്ട് ചെരുപ്പിട്ട് പോകാൻ പറ്റുന്നുള്ളത്.
അതെ ഞങ്ങള് കാറിലേ ചെരുപ്പ് വെച്ച് അങ്ങ് നടന്നു വന്നത്. അയ്യോ ഭയങ്കരമായിട്ട് കാല് പൊള്ളിപ്പോയി. അന്ന് ഭയങ്കര വെയിലോ.
ഗൈസ്, അങ്ങനെ ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ട് നടന്ന് നടന്ന് ഇതിന്റെ വലിപ്പം കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തണം. അതായത് ഏകദേശം അതിൻ്റെ അടുത്തെത്തിയാലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് വലിപ്പം മനസ്സിലാവും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറുതായിട്ട് കാണാം. ആൾക്കാരെ കണ്ടോ, ചെറിയ ചെറുതായിട്ട് കാണാം. അപ്പോൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ വലിപ്പം എന്താണെന്നുള്ളത്. ഗൈസ്, നമ്മുടെ കൂടെ വന്നവരൊന്നും കാണാനില്ല കേട്ടോ, കൂട്ടം തെറ്റി പോയതാ തോന്നണേ. നമ്മളങ്ങനെ ഇതാ ഏറ്റവും അടുത്ത് ഏറ്റവും അടുത്ത് എത്തിയില്ല, അതിന് രണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് കൂടി ഉണ്ട്. കറക്റ്റ് കാണുന്നുണ്ട് അവിടെ പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഫേസ് കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഏകദേശം നമ്മൾ അടുത്തെത്തി. ഇപ്പോൾ ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, നമുക്ക് ഏകദേശം ഒരാളെ വെച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഒരാളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഇത്ര ഹൈറ്റിലാണ്. ഈ കാണുന്ന മാലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഈ കാണുന്ന മാല നമ്മൾ ദൂരം നോക്കുമ്പോൾ വലിയൊരു മാലയായിട്ട് തോന്നും. ഈ കാണുന്ന മാല എന്ന് പറയുന്നത് നമ്മുടെ രുദ്രാക്ഷം ഉണ്ടല്ലോ, അത് കോർത്തിട്ടുണ്ടാക്കി. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് അമ്മേനോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് നമ്മ?
നല്ല അഭിപ്രായം, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായില്ലേ? വന്നതിന് കാര്യമായോ?
മേലേക്ക് നോക്കിയാ പെരടി ഒടിയും, അത്രയ്ക്ക് ഹൈറ്റുണ്ട്.
അത്രയ്ക്ക് ആയിട്ടുണ്ടല്ലേ?
ഉം.
അതല്ലേ ഞാൻ പറഞ്ഞ, അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവില്ല, അടുത്ത് നിൽക്കുമ്പോഴല്ലേ.
അവിടെ നോക്കുമ്പോ ചെറുതാണ്, പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ ഭയ- ഉം അമ്പ
ആ മാല ശ്രദ്ധിച്ചമ്മ, കുറേ രുദ്രാക്ഷമാല രുദ്രാക്ഷം കൊണ്ട് ഉണ്ടാക്കിയ രുദ്രാക്ഷം മധുര അല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയതാ.
രുദ്രാ രുദ്രാക്ഷം.
അടിപൊളിയല്ലേ അമ്മ?
അടിപൊളിയാണ്.
സൂപ്പറല്ലേ? നമ്മളിതിന്റെ ബാക്ക് സൈഡിന് നോക്കുകയാണ്, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇതാണ് ഇതിന്റെ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഊട്ടി. എന്നാ പോവല്ലേ ഇനി? ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ?
ഊട്ടി.
ഊട്ടി. എങ്ങോട്ടമ്മ?
ഊട്ടി.
ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ ഊട്ടി പിടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണി. ഓക്കെ ഗൈസ്, നമ്മൾ തമിഴ്നാട് കയറിയപ്പോൾ ഈ പാസ് എടുക്കാൻ പറഞ്ഞ് എടുത്തതുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗിൽ കണ്ടിരുന്നല്ലോ. സംഭവം മിസ്സായി. സംഭവം മാത്രമല്ല, അമ്മൂസിൻ്റെ ഫോണടക്കം മിസ്സായി. ഞങ്ങൾ അരി അരിച്ച് പെറുക്കിക്കൊണ്ട് നിൽക്കട്ടെ, എവിടെയും കാണാനില്ല അമ്മൂസിൻ്റെ ഫോണ്. ഓ, അവസാനം അരിച്ച് പെറുക്കി കിട്ടിട്ടോ, സീറ്റിൻ്റെ അടിയിലുണ്ടായിരുന്നു.
ഈ പാസ് എടുത്തു വെച്ചതാ, പക്ഷെ എടുത്തായിപ്പോയി.
ഗൈസ്, അങ്ങനെ നമ്മ
ഈ പാസ് എടുത്തു വെച്ചു, പക്ഷെ ഡോക്യുമെന്റ് ഇവിടുന്ന് മിസ്സായി പോയി.
മിസ്സായി പോയി.
അങ്ങനെ നമ്മളിത് ഈ പാസ് ഒക്കെ എടുത്തപ്പോ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. അവിടെ റേഞ്ചിന്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് നമുക്കത് എന്താ പറയാ കറക്റ്റ് ആ ഡിലേ വന്നുപോയി.
കുറച്ച് ഡിലേ വന്നു അവിടെ.
പിന്നെ പിന്നെ നമ്മുടെ പഴയ നമ്മള് നീലഗിരിന്ന് എടുത്ത ഈ പാസ് അത് എവിടെയോ പോവുകയും ചെയ്ത് കാണാനുമില്ല. അപ്പൊ പിന്നെ രണ്ടാമത് എടുക്കേണ്ടി വന്നു കേട്ടോ. അവിടെ തീരെ റേഞ്ച് ഇല്ല, അതുകൊണ്ട് പിന്നെ കുറെ ടൈം വന്നു. അപ്പൊ നമ്മളിത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് നമ്മളിത് നമ്മുടെ മേട്ടുപ്പാളയം ചുരം കയറാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്.
എന്താണ്
അപ്പൊ അത്യാവശ്യം ആനിമൽ ക്രോസിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. എന്തായാലും വണ്ടികളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സേഫ് തന്നെ ആയിരിക്കും. നമ്മൾ ഈ സമയത്ത് ഇതുവരെ ഈ സ്ഥലത്ത് കൂടെ പോയിട്ടില്ലല്ലോ, സേഫ് ആവട്ടെ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഊട്ടിയിലേക്ക് എന്താണ് റൂം ഉണ്ടോന്നൊന്നും വിളിച്ചൊന്നും ചോദിച്ചിട്ടില്ല.
റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല ഒന്നാമത്തെ.
നമ്മള് ചെന്ന് റൂം തെരഞ്ഞ് ഫുഡ് കഴിച്ചിട്ടൊക്കെ വേണം നമുക്കൊന്ന് ഫ്രീ ആവാന്.
അപ്പൊ നമ്മൾ അങ്ങനെ വന്നിട്ട് ഇതാ റൂം എടുത്തു. ഇത് ഈ റൂം അമ്മേൻ്റെ ദിയമ്മേൻ്റെ റൂം അല്ലേ? അമ്മേൻ്റെ രണ്ട് അമ്മമാർക്ക് വേണ്ടിയിട്ട് ഈ റൂം. ഞങ്ങളുടെ റൂം കാണിച്ചു തരാം. തൊട്ടപ്പുറത്താട്ടോ, ചെറിയ റൂമാട്ടോ എടുത്തത്. കാരണം നമുക്ക് സ്പേസ് ഉണ്ട്, വെറുതെ വലിയ റൂം എടുത്തിട്ട് പൈസ കളയണ്ടല്ലോ. അപ്പൊ അമ്മൂസേ, വീഡിയോ വേണ്ടിയല്ലേ
അപ്പൊ ഏതായാലും ഞങ്ങളത് ഊട്ടിയിലെത്തി. ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വിശന്നിരിക്കാണ്. അപ്പൊ നമുക്ക് ഏതായാലും നാളത്തെ വീഡിയോയിൽ കാണാം.
ബാക്കി.
ഏതായാലും ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.